Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ സപ്പോർട്ടിലേക്ക് നിരവധി തവണ വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വന്ന് നിൽക്കുന്ന ഒരു ലെവൽ എന്ന് പറയുന്നതും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. ആ ലെവലിലേക്ക് മാർക്കറ്റ് വീണ്ടും അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും ചെറിയ കൺഫ്യൂഷനിൽ നിൽക്കുന്നുണ്ട് മാർക്കറ്റ് ഇന്ന് എങ്ങനെയാണ് ബിഹേവ് ചെയ്യാന്നുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് ഒന്ന് നോക്കാം. ആദ്യത്തെ ഏരിയ ഈ ഒരു ലെവലാണ്. രണ്ടാം താഴോട്ടേക്ക് വരികയാണെങ്കിൽ പിന്നെ മുകളിലോട്ട് ഏരിയ എന്നുള്ളത് നമ്മൾ ഈ ഒരു ഹൈനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് കുറച്ചും കൂടി വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത സപ്പോർട്ട് ഏരിയയിലേക്ക് വീണ്ടും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Sixty one point five seven zero, sixty two point one one five, അടുത്തത് sixty two point eight eight one, sixty three point two four seven, അടുത്തത് sixty four point zero five four, sixty four point four five four, അടുത്തത് sixty five point two eight two, And sixty five point seven one seven. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പൊ ഈ നിൽക്കുന്ന ഏരിയ, അതായത് മാർക്കറ്റ് ഇപ്പൊ ചെറുതായിട്ട് റിവേഴ്സൽ വരുന്ന ഏരിയ എന്ന് പറയുമ്പോൾ അത്യാവശ്യം മോശമില്ലാത്ത ഒരു ലെവലാണ്. ആ ലെവലിലേക്ക് വന്നതിന് ശേഷം ആണിപ്പോ ഒരു റെസിസ്റ്റൻസ് ലെവലാണ്. ആ ലെവലിൽ നിന്ന് ഇപ്പോൾ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെയാണ് ഈ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ റേഞ്ച് ആണ്. ഈ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അതായത് പ്രൈസ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഇതിന്റെ ലോ എടുത്തതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ റെസിസ്റ്റൻസ് ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ല, അവിടെ നിന്നിട്ടൊരു ബ്രേക്ക് ഔട്ട് ആണ് തരുന്നതെങ്കിൽ പിന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ച് ആണ്. ഈ റേഞ്ചിലേക്ക് ഒരു പക്ഷേ മാർക്കറ്റ് എത്താൻ സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുകളിൽ മറ്റൊരു റേഞ്ചും കൂടി ഉണ്ട്, ഇവിടെയും കൂടി ഉണ്ട്. അതും ഒന്ന് നോക്കാം, ഒന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് ഈ ലെവലും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ ഒരു റെസിസ്റ്റൻസ്, ഹയർ ടൈം ഫ്രെയിമിന്റെ റെസിസ്റ്റൻസ്, അതായത് വൺ അവറിന്റെ റെസിസ്റ്റൻസിലേക്കും എത്താനുള്ള സാധ്യത കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയാസ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.